എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഗൾഫ് രാജ്യങ്ങളിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിൽ അവസരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിൻ്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്. നമുക്ക് നോക്കാം ഗൾഫ് രാജ്യങ്ങളിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിൽ അവസരങ്ങൾ എന്തൊക്കെയാണെന്ന്.
നമ്മൾ ഈ വീഡിയോയിൽ ആദ്യം നോക്കാൻ പോകുന്നത് സൗദി അറേബ്യയിലേക്ക് വന്നിട്ടുള്ളൊരു വേക്കൻസിയാണ്. ഉടൻ തന്നെ ഇൻ്റർവ്യൂ നടക്കാൻ പോകുന്ന ഒരു വേക്കൻസിയാണ്. ഈ വരുന്ന ശനിയാഴ്ചയാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. സൗദി അറേബ്യയിലേക്ക്, മക്കയിലേക്ക് ടാക്സി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഈ ഒരു ജോലിയെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അത്യാവശ്യം നമ്പർ ഓഫ് വേക്കൻസീസ് തന്നെയാണ് ഈ ഒരു വേക്കൻസിയിലേക്കുള്ളത്. ഏകദേശം നൂറോളം പേരെയാണ് ഈ ഒരു പോസ്റ്റിലേക്കായിട്ട് ടാക്സി ഡ്രൈവറായിട്ട് മക്കയിലേക്ക് ആവശ്യമുള്ളത്. മെഗാ റിക്രൂട്ട്മെൻ്റ് ആണ്. സൗദി അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജി സി സി രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് അല്ലെങ്കിൽ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ്, അങ്ങനെ ഏത് ഡ്രൈവിംഗ് ലൈസൻസ് ആണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. എങ്കിലും ഇതിലേക്ക് കുറച്ച് മാനദണ്ഡങ്ങളുണ്ട്. അത് നമുക്ക് ആദ്യമൊന്ന് പരിശോധിക്കാം. നിങ്ങളുടെ കയ്യിൽ Saudi driving licence, light driving ലൈസൻസോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജി സി സി രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസോ വാലിഡ് ആണെങ്കിലും എക്സ്പയർഡ് ആണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. എന്നാൽ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ആണെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല, നിങ്ങൾക്ക് ടാക്സി ഡ്രൈവർ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ഇനി അഥവാ നിങ്ങൾക്ക് ടാക്സി ഡ്രൈവർ എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ നിങ്ങൾ സി വിയിൽ ജസ്റ്റ് കാണിച്ചാൽ മതി. നമ്മുടെ ഭാഗത്ത് നമ്മളൊരു പ്രൊഫഷണൽ സി വി ചെയ്ത് തരണമെങ്കിൽ നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും, ടാക്സി എക്സ്പീരിയൻസ് എല്ലാം കാണിച്ചിട്ട്. ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എട്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. വീക്ക്ലി ഓഫ് ഉണ്ടായിരിക്കും. അതായത് ആഴ്ചയിൽ ആറ് ദിവസം മാത്രമേ വർക്ക് ഉണ്ടാവുകയുള്ളൂ. വീക്ക്ലി ഓഫ് ഉണ്ടായിരിക്കും. രണ്ട് വർഷത്തെ കോൺട്രാക്ട് വിസ ആയിരിക്കും ഉണ്ടാവുക. നിങ്ങൾ രണ്ട് വർഷത്തിന് ശേഷം വിസ റിന്യൂവൽ ചെയ്യുകയാണെങ്കിൽ നാൽപ്പത്തിരണ്ട് ദിവസത്തെ ലീവായിരിക്കും കമ്പനി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇരുപത്തൊന്നിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള എസ് എസ് എൽ സി ക്വാളിഫിക്കേഷനുള്ള ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയുന്നവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക്, അതായത് നന്നായിട്ട് ഭയങ്കരമായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയുന്നവർ എന്നല്ല, ബേസിക്കായിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാതെ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുന്ന യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക്, ഇരുപത്തൊന്നിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള എസ് എസ് എൽ സി ക്വാളിഫിക്കേഷനുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ക്ലയൻറ്റ് ഇൻ്റർവ്യൂ ആണ് നമുക്ക് മലപ്പുറം ജില്ലയിലാണ് നടക്കാൻ പോകുന്നത് ശനിയാഴ്ച. അപ്പോൾ സാലറി കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സാലറിയും അതേപോലെ തന്നെ പ്ലസ് കമ്മീഷനും അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ കഴിയുക. ഒരു മാസം മിനിമം സാലറി പ്ലസ് കമ്മീഷൻ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി എണ്ണൂറ് മുതൽ നാലായിരത്തി അറുന്നൂറ് രൂപ വരെ, സോറി രണ്ടായിരത്തി എണ്ണൂറ് സൗദി റിയാൽ മുതൽ നാലായിരത്തി അറുന്നൂറ് സൗദി റിയാൽ വരെ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ കഴിയുമെന്നാണ് കമ്പനി അറിയിച്ചിട്ടുള്ളത്. ഇന്ത്യൻ മണിയിലേക്ക് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം അറുപതിനായിരം ഇന്ത്യൻ രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ കഴിയുന്നതാണ്. ക്ലയൻറ്റ് ഇൻ്റർവ്യൂ നമുക്ക് ശനിയാഴ്ച മലപ്പുറത്ത് വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വേക്കൻസിയിലേക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, മുസ്ലിം കാൻഡിഡേറ്റ്സ് ഉണ്ടെങ്കിൽ, മുസ്ലിംസിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ അതിലേക്ക് താല്പര്യമുള്ള, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.
നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്കാണ്, ജിദ്ദയിലേക്കാണ്. സൗദിയിലൊരു ജർമ്മൻ ഹോസ്പിറ്റലിലേക്ക് അമ്പത് ക്ലീനിങ് ലേബേഴ്സിനെ ആവശ്യമുണ്ട്. ആയിരത്തി മുന്നൂറ് സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. നിങ്ങൾക്ക് ഗൾഫ് എക്സ്പീരിയൻസ് ആവശ്യമില്ല. ആയിരത്തി മുന്നൂറ് സൗദി റിയാൽ എന്ന് പറയുമ്പോൾ നാട്ടിൽ ഏകദേശം മുപ്പതിനായിരം ഇന്ത്യൻ രൂപയായിരിക്കും സാലറി ഉണ്ടാവുക. പതിനൊന്ന് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള S S L C qualification ഉള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ബേസിക് ഇംഗ്ലീഷ് അല്ലെങ്കിൽ ബേസിക് അറബിക് സംസാരിക്കാൻ കഴിയുന്നവരായിരിക്കണം. ഉടൻ തന്നെ പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത്. നിങ്ങൾക്ക് ക്ലീനിങ് ലേബറായിട്ട് എക്സ്പീരിയൻസ് കാര്യങ്ങളൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ള, സൗദിയിലെ ജർമ്മൻ ഹോസ്പിറ്റലിലേക്ക്, ജിദ്ദയിലെ ജർമ്മൻ ഹോസ്പിറ്റലിൽ ക്ലീനിങ് ലേബറായിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള യുവാക്കളുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടൂ. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഫുഡ് ഉണ്ടാവുകയില്ല. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് ഒമാനിലേക്കാണ്. ഒമാനിലേക്ക് കോഫി ഷോപ്പിലേക്ക് ഹെൽപ്പർമാരെ ആവശ്യമുണ്ട്. നൂറ്റി ഇരുപത് ഒമാൻ റിയാലായിരിക്കും സാലറി ഉണ്ടാവുക, ഏകദേശം ഇരുപത്തി ഏഴായിരം ഇന്ത്യൻ രൂപ. ഫുഡും റൂമും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു മലയാളി കോഫി ഷോപ്പ് കോഫി ഷോപ്പിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ക്ലീനിങ്ങിൽ ഹെൽപ്പ് ചെയ്യുക, സെർവ് ഫുഡ് സെർവ് ചെയ്യുന്നതിൽ ഹെൽപ്പ് ചെയ്യുക, ഇങ്ങനെയുള്ള വർക്കുകളായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. പന്ത്രണ്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. വീക്ക്ലി, മന്ത്ലി ഓഫ് കാര്യങ്ങൾ ഉണ്ടാവില്ല. മെഡിക്കലി നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ലീവ് എടുക്കാം എന്നേ മാത്രമേ ഉള്ളൂ. രണ്ട് വർഷത്തെ കോൺട്രാക്റ്റ് ആയിരിക്കും ഉണ്ടാവുക. മലയാളികളുടെ കടയാണ്. ഇതിലേക്ക് മലബാർ ഏരിയയിലുള്ള ഏരിയയിലുള്ള അതായത് കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, പിന്നെ തൃശ്ശൂർ, ഈ ജില്ലകളിലുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുള്ളൂ. ഇരുപത്തൊന്നിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള S S L C qualification ഉള്ള യുവാക്കളെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തിയൊമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് ഇരുപത് ദിവസത്തിനുള്ളിൽ കയറിപ്പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത്. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലേക്ക് ഹൗസ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്കും അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജി സി സി രാജ്യത്തെ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ പറ്റുന്നൊരു വേക്കൻസിയാണ്. അർജന്റ് റിക്രൂട്ട്മെന്റ് ആണ്, വിസ റെഡിയാണ്, ഡയറക്റ്റ് മൊഫയാണ്. മഹറ കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. അവർ വഴിയായിരിക്കും നിങ്ങൾക്ക് ജോലി കിട്ടുക. സാലറി വരുന്നത് ആയിരത്തി എണ്ണൂറ് സൗദി റിയാലാണ്. ഇരുപത്തിരണ്ടിനും നാൽപ്പത്തഞ്ചിനും ഇടയിലായിരിക്കണം പ്രായം വേണ്ടത്. വളരെ ചെറിയൊരു എക്സ്പെൻസിൽ നിങ്ങൾക്ക് പെട്ടെന്ന് പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത്. സൗദി വാലിഡ് അല്ലെങ്കിൽ എക്സ്പേർട്ട് ഡ്രൈവിംഗ് ലൈസൻസ് ഇതിൽ പരിഗണിക്കുന്നതാണ്. ജി സി സി മറ്റേതെങ്കിലും ജി സി സി രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ആണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അത് വാലിഡ് ആയിരിക്കണം. എക്സ്പെർട്ട് ഡ്രൈവിംഗ് ലൈസൻസ് പരിഗണിക്കുകയില്ല. പെട്ടെന്ന് തന്നെ പോകാൻ പറ്റുന്ന, വളരെ ചെറിയൊരു എക്സ്പെൻസിൽ പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ് ഈ ഒരു വേക്കൻസി. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.
നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്കാണ്, റിയാദിലേക്കാണ്. റിയാദിലെ സൗദിയിലെ ടെക്സസ് ചിക്കൻ കമ്പനിയിലേക്ക് വെയിറ്റർമാരെ ആവശ്യമുണ്ട്. അതായത് സർവീസ് ക്രൂ പോസ്റ്റിലേക്ക് വേക്കൻസി ഉണ്ട്. എട്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. അത്യാവശ്യം ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് സംസാരിക്കാൻ കഴിയുന്ന യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. മുപ്പത്തി ആറ് വയസ്സിന് താഴെ പ്രായമുള്ള എസ് എസ് എൽ സി ക്വാളിഫിക്കേഷനുള്ള അത്യാവശ്യം ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് സംസാരിക്കാൻ കഴിയുന്ന, പറയുന്നത് മനസ്സിലാക്കാൻ കഴിയുന്ന യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് സൗദി റിയാലാണ് നിങ്ങൾക്ക് ബേസിക് സാലറി ഉണ്ടാവുക. ആയിരത്തി ഇരുന്നൂറ് സൗദി റിയാൽ എന്ന് പറയുമ്പോൾ നാട്ടിൽ ഏകദേശം ഇരുപത്തി എട്ടായിരം രൂപയായിരിക്കും ഉണ്ടാവുക. എട്ട് മണിക്കൂർ ഡ്യൂട്ടി, നിങ്ങൾക്ക് നാല് മണിക്കൂറോളം ഓവർ ടൈം എടുക്കാം, അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് കിട്ടും. അങ്ങനെ മാസം നിങ്ങൾക്കൊരു മിനിമം മുപ്പത്തി അയ്യായിരം അല്ലെങ്കിൽ മുപ്പത്തെട്ടായിരം രൂപയുടെ ഉള്ളിലായിരിക്കും ഏൺ ചെയ്യാൻ കഴിയുക. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, എന്നാൽ ഫുഡ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഇതിലേക്ക് പത്ത് അറുപത്തയ്യായിരം രൂപയുടെ ഉള്ളിലായിരിക്കും നിങ്ങൾക്ക് പോകാനുള്ള ടോട്ടൽ എക്സ്പെൻസ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ള യുവാക്കളുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലെ ഹുസൈൻ അൽ ഷംറി കമ്പനിയിലേക്ക് അറാംകോ പ്രൊജക്റ്റിലേക്ക് ട്രെയിലർ ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. റിയാദിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. സൗദി ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അത് E C R E C N R പാസ്പോർട്ടുള്ള ആരാണെങ്കിലും ഇ സി ആർ പാസ്പോർട്ട് ഉള്ളവരെയും പരിഗണിക്കും, ഇ സി എൻ ആർ passport ഉള്ളവരെയും പരിഗണിക്കും. ഒമ്പത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. നിങ്ങൾക്ക് മൂന്നല്ലെങ്കിൽ നാല് മണിക്കൂറോളം ഓവർ ടൈം ചെയ്യാവുന്നതാണ്. രണ്ടായിരം സൗദി റിയാലാണ് ബേസിക് സാലറി ഉണ്ടാകുക. പ്ലസ് ഒ ടി ഓവർ ടൈമിന് നിങ്ങൾക്ക് എക്സ്ട്രാ പേയ്മെൻറ്റ് ലഭിക്കും. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഫുഡ് ഉണ്ടാവുകയില്ല. നാൽപ്പത് വയസ്സ് വരെയാണ് പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാനും മറക്കരുത്. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് ഒമാനിലേക്കാണ്. ഒമാനിലേക്ക് ജ്യൂസ് മേക്കർമാരെ ആവശ്യമുണ്ട്. ഡയറക്റ്റ് കമ്പനി വിസയാണ്. സൂം ഇൻ്റർവ്യൂ വഴിയാണ് സെലക്ഷൻ ഉണ്ടാവുക. പത്ത് പേരെയാണ് ജ്യൂസ് മേക്കറായിട്ട് ആവശ്യമുള്ളത്. മിനിമം രണ്ട് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. നൂറ്റി നാൽപ്പത്തി അഞ്ച് ഒമാൻ റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. പത്ത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. നിങ്ങൾക്ക് രണ്ടല്ലെങ്കിൽ മൂന്ന് മണിക്കൂറോളം ഓവർ ടൈം എടുക്കാവുന്നതാണ്. മാസം ഇരുപത്തി ആറ് ദിവസമായിരിക്കും വർക്ക് ഉണ്ടാവുക, അതായത് വീക്ക്ലി ഓഫ് ഉണ്ടായിരിക്കും. ഇരുപത്തൊന്നിനും മുപ്പത്തിരണ്ടിനും ഇടയിൽ പ്രായമുള്ള ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള മിനിമം രണ്ട് വർഷത്തെങ്കിലും ജ്യൂസ് മേക്കറായിട്ട് എക്സ്പീരിയൻസ് ഉള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് സൗദി അറേബ്യയിലേക്കാണ്, റിയാദിലേക്കാണ്.
സൗദി അറേബ്യയിലെ ഒരു ലീഡിംഗ് അലുമിനിയം ഫാബ്രിക് ഫാക്ടറിയിലേക്ക് അലുമിനിയം ഫാക്ടറിയിലേക്ക് അലുമിനിയം ടെക്നീഷ്യനായിട്ട് വേക്കൻസി ഉണ്ട്. മിനിമം അഞ്ച് വർഷം അല്ലെങ്കിൽ പത്ത് മിനിമം അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള, അതായത് manufacturing and installation aluminium windows and കിച്ചൺസിൽ experience ഉള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. E C R, E C N R പാസ്പോർട്ടുകൾ പരിഗണിക്കും. പത്ത് പേരെയാണ് ആവശ്യമുള്ളത്. രണ്ടായിരം സൗദി റിയാൽ മുതൽ മൂവായിരം സൗദി റിയാൽ വരെയായിരിക്കും സാലറി ഉണ്ടാവുക. കൂടാതെ ഓവർ ടൈം എടുക്കാവുന്നതാണ്. ഒമ്പത് മണിക്കൂറായിരിക്കും നിങ്ങൾക്ക് ഡ്യൂട്ടി ഉണ്ടാവുക. മൂന്ന് മുതൽ നാല് മണിക്കൂർ വരെ നിങ്ങൾക്ക് ഒരു ദിവസം ഓവർ ടൈം എടുക്കാം. ഓവർ ടൈമിൻ്റെ പൈസ വേറെ നിങ്ങൾക്ക് കമ്പനി തരുന്നതാണ്, അതായത് എക്സ്ട്രാ പേയ്മെൻറ്റ് ലഭിക്കുന്നതാണ്. ഒമ്പത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. ഇരുപത്തഞ്ചിനും മുപ്പത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ള ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. സൂം ഇൻ്റർവ്യൂ വഴിയായിരിക്കും സെലക്ഷൻ ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള അലുമിനിയം ടെക്നീഷ്യനായിട്ട് മിനിമം അഞ്ച് വർഷത്തെ manufacturing and installation aluminium windows and കിച്ചൺസിൽ experience ഉള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കും. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്ത വേക്കൻസി വരുന്നത് സൗദി അറേബ്യയിലെ പ്രമുഖ കമ്പനിയായ കുഡു കമ്പനിയിലേക്കാണ്. റിയാദിലേക്ക് പത്ത് മിനി ബസ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. സൗദി ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. പത്ത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. നിങ്ങൾക്ക് രണ്ടല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ ഓവർ ടൈം എടുക്കാവുന്നതാണ്. അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് ലഭിക്കും. മുപ്പത്തി ഏഴ് വയസ്സിന് താഴെ പ്രായമുള്ള എസ് എസ് എൽ സി ക്വാളിഫിക്കേഷനുള്ള ആളുകളെ മാത്രമേ, യുവാക്കളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. ബാക്കി ഡീറ്റെയിൽസ് പറയുന്നതായിരിക്കും. നമുക്ക് നിലവിലുള്ള അവസാനത്തെ വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലേക്ക് വി ഐ പി ഡ്രൈവറെ ആവശ്യമുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് സൗദി റിയാലായിരിക്കും ബേസിക് സാലറി നിങ്ങൾക്ക് ഉണ്ടാവുക. ജി സി സി റിട്ടേൺസിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അതായത് നിങ്ങൾക്ക് സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. മറ്റേതെങ്കിലും ജി സി സി രാജ്യത്ത് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ വലിയ വാഹനങ്ങൾ, അതായത് പ്രീമിയം കാർസുകൾ ഓടിച്ച് എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. ഇൻട്രൊഡക്ഷൻ വീഡിയോ വഴിയാണ് സെലക്ഷൻ ഉണ്ടാവുക. ഇൻ്റർവ്യൂ കാര്യങ്ങളില്ല. നാൽപ്പത്തി അഞ്ച് വയസ്സിന് താഴെയായിരിക്കണം പ്രായം ഉണ്ടാവുക പ്രായം വേണ്ടത്. നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നില്ല. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. ബേസിക് അല്ല, അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, ഈ ഒരു വേക്കൻസിയിലേക്ക് ഇൻട്രസ്റ്റ് ഉള്ളവരുണ്ടെങ്കിൽ, കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.